സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനൊരുങ്ങി ഒതുക്കുങ്ങൽ പഞ്ചായത്ത്. ബോധനം എന്ന പേരിലാണ് പരിപാടി ഒരുക്കുക.
ക്യാമ്പയിന്റെ ഭാഗമായി വാർഡ് തല ജാഗ്രതാ സമിതികൾ വിളിച്ചു ചേർക്കും. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് രക്ഷിതാക്കൾക്ക് പ്രത്യേക പരിശീലനവും ബോധവൽക്കരണ ക്ലാസുകളും ഒരുക്കും. വാർഡുകളിലെ നിരീക്ഷണ പോയിന്റ് മാർക്ക് ചെയ്ത് പോലീസിന്റെയും എക്സൈസിന്റെയും സഹകരണത്തോടെ നാർക്കോട്ടിക് സ്ക്വാഡുകൾ പരിശോധന നടത്തും. വാർഡ് തലത്തിൽ സർവേ നടത്തി ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തുകയും അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്യും. ലഹരിക്ക് അടിമയായവരെ ഡി അഡിക്ഷൻ സെന്ററുകളിലെത്തിക്കാൻ പഞ്ചായത്ത് മുൻകൈയെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ആവശ്യമായ സ്ഥലങ്ങളിൽ CCTV സ്ഥാപിച്ച് ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കും. പഞ്ചായത്തിലെ 25-ൽ പരം സന്നദ്ധ പ്രവർത്തകരെ ചേർത്ത് വിവിധ പ്രദേശങ്ങളിൽ നിരീക്ഷണം ഏർപ്പെടുത്തും. ലഹരിയുടെ ഉറവിടം കണ്ടെത്തുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ചിരുന്നത് തുടരുമെന്നും പഞ്ചായത്ത് ഭാരവാഹികൾ പറഞ്ഞു.
വാർഡ് തലത്തിലുള്ള ജാഗ്രതാ സമിതി, പഞ്ചായത്തിന്റെ ജാഗ്രതാ സമിതി നിലവിൽ അംഗനവാടി ടീച്ചറും കൺവീനറും വാർഡ് മെമ്പർ ചെയർമാനുമായിട്ടുള്ള കമ്മിറ്റിയാണ്. അതിനെ വിപുലപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ യുവാക്കളെയും പൗരപ്രമുഖരെയും കൂട്ടിയിട്ട് ഒരു ശക്തമായ കമ്മിറ്റി ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ പ്രദേശത്തുള്ള ഒരു ഡാറ്റ ശേഖരിച്ചുകൊണ്ടും ഈ സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്താൻ സാധ്യതയുള്ള പ്രദേശം നോട്ട് ചെയ്തുകൊണ്ട് അവിടെ റെയ്ഡ് നടത്തുക. റെയ്ഡ് എന്ന് പറയുമ്പോൾ നിയമം കൈയെടുക്കുന്ന രീതിയിലല്ല. ജാഗ്രതാ സമിതിക്ക് ഒരു സ്റ്റാറ്റ്യൂട്ടറി പദവിയുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു അംഗീകാരമുള്ള ഒരു ബോഡിയാണ് ജാഗ്രതാ സമിതി. അവർക്ക് ടാഗ് കൊടുത്തുകൊണ്ട്, പഞ്ചായത്തിന് ടാഗ് കൊടുത്തുകൊണ്ട് അവരെ ഇവിടെ നിരീക്ഷണത്തിൽ ഏർപ്പെടാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് രക്ഷാകർത്താക്കൾക്ക് പ്രത്യേക പരിശീലനവും ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വാർഡുകളിലെ നിരീക്ഷണ പോയിന്റുകൾ മാർക്ക് ചെയ്ത് പോലീസിന്റെയും എക്സൈസിന്റെയും സഹായത്തോടുകൂടി നാർക്കോട്ടിക് സ്ക്വാഡുകൾ പരിശോധന നടത്തും.
പഞ്ചായത്ത് അധ്യക്ഷൻ മൂസ കടമ്പോട്ട്, ഉപാധ്യക്ഷ ഫൗസിയ പാലേരി, ഉമ്മാട്ടു കുഞ്ഞീതു, കരീം കുരുണിയൻ, ആബിദ റിയാസ്, MC Kunhippa, Faisal Kankalath, Nusrath Nannampatta, Zeenath Chakkippara, Hasina Kuruniyan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.